എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ഏകദേശം അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് ഉണ്ണിമോളുടെ അയ്യപ്പസ്വാമിയുടെ കഥയൊക്കെ അവസാനിക്കും കേട്ടോ. ഇനിയിപ്പോ അധിക ദിവസങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹം ഉണ്ണിമോൾ ഒരിക്കലും മരിക്കില്ലെന്ന് തന്നെയാണ്. ഉണ്ണിമോളുടെ അവസാന ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പസ്വാമി ഇപ്പൊ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണ്ണിമോളുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹം ശബരിമലയിലെത്തി സന്നിധാനത്തെ തന്നെ ഒന്ന് ദർശിക്കുക എന്നുള്ളതാണ്. തനിക്കൊരു ദർശനം ഉണ്ണിമോൾക്ക് കൊടുക്കണം, അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. അപ്പൊ അതിനു മുമ്പ് ഉണ്ണിമോൾക്കൊന്നും സംഭവിക്കരുതെന്ന് മാത്രമേ അയ്യപ്പസ്വാമിക്ക് ആഗ്രഹമുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ട് യമദേവനെ വെല്ലുവിളിച്ചിട്ടാണ് ഗിരിദേവൻ നടക്കണേ. അതിന്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ടത്. അവസാനം ഉണ്ണിമോള് ശിവക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? ഉണ്ണിമോൾക്ക് രക്ഷയാവേണ്ട ആ ശിവലിംഗം ആ ശിവക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് എടുക്കാൻ പോലും പറ്റിയില്ല. വല്ലാത്ത വിഷമത്തിലായി പോയി മുത്തശ്ശിയൊക്കെ. ആ സമയം ഗിരിദേവൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഗിരിദേവൻ വന്നാലും ഗിരിദേവൻ ഉണ്ണിമോളെ മൈൻഡ് ചെയ്യാൻ പോലും പറ്റില്ല. കാരണം മറ്റൊന്നുമല്ല, ഉണ്ണിമോളോട് മിണ്ടുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ താൻ പിതാവിന് കൊടുത്ത ആജ്ഞ ലംഘിക്കേണ്ടതായിട്ട് വരും. അദ്ദേഹത്തിന്റെ കൽപ്പന അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞപ്പോൾ ഉണ്ണിമോൾക്ക് ഭയങ്കര വിഷമാ. ഉണ്ണിമോള് മുത്തശ്ശിയോട് പോയി പരാതി പറയുന്നുണ്ട്. ഗിരിദേവൻ എന്നാലും എന്നെ കണ്ട് മൈൻഡ് ചെയ്തല്ല മുത്തശ്ശി, എനിക്ക് സങ്കടം വരുന്നുണ്ട്. എനിക്കിനി ഒരിക്കലും ശബരിമലയിൽ എത്താൻ പറ്റില്ലായിരിക്കും, എന്റെ ആഗ്രഹം നടക്കില്ലായിരിക്കും എന്ന് പറയാം. മോൾ അയ്യപ്പസ്വാമിനെ മുറുക്കെ പിടിച്ചോ, മുറുക്കെ പിടിച്ച് അപേക്ഷിച്ചോ, ഉറപ്പായിട്ടും മോൾക്ക് ശബരിമല എത്താൻ പറ്റും. ഇല്ല മുത്തശ്ശി, ഗിരിദേവൻ പോലും എന്നെ കൈവിട്ടു. അല്ലെങ്കിൽ ഇത്രയും കാലം എന്റെ കൂടെ നടന്നിട്ട് ഗിരിദേവന് പെട്ടെന്ന് എന്താ എന്റെ കൂടെ വരാത്തെ? ഞാൻ മരിക്കുവാന്ന് അറിഞ്ഞിട്ടായിരിക്കും അല്ലേ? അപ്പം മരിക്കുന്നവരുടെ കൂടെ നടക്കാൻ കൊള്ളില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഗിരിദേവൻ എന്റെ കൂടെ കൂടാത്തെ എന്നൊക്കെ പറയുമ്പോ മുത്തശ്ശിയുടെ നെഞ്ചു പിടഞ്ഞു പോകണം. മുത്തശ്ശി പറഞ്ഞു, മോള് പേടിക്കണ്ട, മോൾക്ക് ശബരിമല പോകാൻ പറ്റുമെന്ന് പറയാ. എങ്ങനെ പോകാൻ പറ്റുമെന്നാ പറയണേ. അപ്പോഴാണ് കെട്ടുമുറുക്കുന്നതിന്റെ ശരണം വിളി കേട്ടെ. മോളെ അവിടെ കെട്ടും മുറുക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. അതെ മുത്തശ്ശി, അവിടെ കുറച്ച് അയ്യപ്പന്മാർ ശബരിമലയ്ക്ക് പോകുന്നുണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവരോടൊന്ന് ചെന്ന് ചോദിക്കട്ടെ, എന്റെ മോളെ കൂടെ കൊണ്ടുപോകുന്നു. അല്ല മുത്തശ്ശി, അതെങ്ങനെ ശരിയാവും? മുത്തശ്ശി കൂടെ വരാതെ ഞാൻ എങ്ങനെ വരും മോളെ? ദേ ഈ ശിവലിംഗം കൊണ്ടല്ലേ എനിക്ക് വരാൻ പറ്റുള്ളൂ. അതിവിടെ ഉറച്ചു പോയില്ലേ. ഇനിയിപ്പൊ ഞാനിത് എടുത്ത് എപ്പോഴാ വരുന്നേ? അതുവരെ മോൾക്ക് കാത്തിരിക്കാൻ പറ്റില്ല. മോളെ ഞാൻ അവരോടൊപ്പം പറഞ്ഞയക്കാം. ഇനിയിപ്പൊ ശിവലിംഗം ഇവിടെ നനക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ അതെടുത്തോണ്ട് മോളെ അനുഗമിക്കാന്ന് പറയണം. ഒടുവില് ഉണ്ണിമോളെ സമ്മതിച്ചു. അങ്ങനെ മുത്തശ്ശി ഉണ്ണിമോളെയും കൂട്ടി അവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അവര് ആ സമയത്ത് അവരെല്ലാം ശരണം വിളിച്ചിങ്ങനെ കെട്ടുമുറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഗുരുസ്വാമിയോട് പറഞ്ഞു, എന്റെ മോളാ അത്, എന്റെ കൊച്ചുമോള്, ഇവൾ കൂടെ ശബരിമലയ്ക്ക് പോണം. ഇവളുടെ കൂടെ വന്ന കുട്ടികളൊക്കെ നേരത്തെ പോയി, ഇവളെയും കൂടെ ഒന്ന് കൊണ്ടുപോകാമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒരയ്യപ്പൻ പറഞ്ഞു, അതിനെന്താ, മാളികപ്പുറത്ത് ഞങ്ങളുടെ കൂടെ വിട്ടേക്കാൻ പറയാണ്. അങ്ങനെ മുത്തശ്ശി അവരുടെ ഉണ്ണിമോളുടെ കൂടെ വിടുവാണ്. ഉണ്ണിമോൾക്ക് സന്തോഷമായി, തനിക്ക് വീണ്ടും ശബരിമലയ്ക്ക് പോകാൻ പറ്റുമല്ലോ. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോൾക്ക് കഷ്ടകാലമാണ് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴത്തേനും അയ്യപ്പന്മാരുടെ കൂടെ ഗിരിദേവനും കൂടെ കൂടുവാണ്. ഈ സമയം ഉണ്ണിമോൾക്ക് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം ഗിരിദേവൻ അവരുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം ഉണ്ണിമോൾക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. ഉണ്ണിമോൾ അവരുടെ കൂടെ ശരണം വിളിച്ച് പോവാണ്. അങ്ങനെ പോണ സമയത്ത് ശിവഭഗവാന്റെ അടുത്തേക്ക് യമദേവൻ ചെല്ലുവാണ്. യമദേവൻ ചെന്നിട്ട് പറഞ്ഞു, അതെ, അങ്ങയുടെ കൽപ്പന അങ്ങയുടെ മകന് പുത്രനാടെ ലംഘിച്ചിരിക്കുന്നു. കണ്ടില്ലേ അങ്ങ് പറഞ്ഞിരിക്കുന്ന എന്താ, ആ ബാലികനെ അനുഗമിക്കില്ലെന്ന് പറഞ്ഞിട്ട് അവളോടൊപ്പം ചേർന്നിരിക്കുവാണല്ലോ പറയാണ്. അവസാനം വന്ന് ഇപ്പം ശിവഭഗവാൻ ഗിരിദേവനെ വിളിക്കുവാണ്. ഗിരിദേവനെ വിളിച്ചിട്ട് ഉപദേശിക്കുകയാണ്, ഞാൻ നിനക്ക് ഒരു കൽപ്പന തന്നിട്ടുണ്ടായിരുന്നു, ഒരു ശാസന തന്നിട്ടുണ്ടായിരുന്നു ആ ബാലികനെ പിന്തുടരില്ലെന്ന്. പിന്നെ നീ എന്തിനാ അവളെ പിന്തുടർന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ പിന്തുടർന്നിട്ടില്ലെന്ന് പറയണ, ഞാൻ അവളെ പിന്തുടർന്നിട്ടില്ലെന്ന് പറയണ. പിന്നെയോ അവളോടൊപ്പം പോയത്? അവളോടൊപ്പം അല്ല, എന്റെ ഭക്തരുണ്ട് ആ കൂടെ, എന്നെ തേടി ശബരിമലയിലേക്ക് എത്തുന്ന, എന്നെ ശരണം വിളിച്ചു വരുന്ന ഭക്തരുണ്ട്, ഞാൻ അവരോടൊപ്പം ചേർന്നാണ്, അല്ലാതെ എന്റെ ഭക്തിയോടൊപ്പം അല്ലാന്ന് പറയാണ്. ഇത് കേട്ടതും ശിവഭഗവാന് എന്ത് മറുപടി നടത്തില്ല. യമദേവന് മനസ്സിലായി അതെല്ലാം ഗിരിദേവന്റെ തന്ത്രമാണ്. കാരണം ഗിരിദേവന് ആ കൂടെ പോവാണെങ്കിൽ ഉണ്ണിമോൾക്കൊരാപത്ത് സംഭവിക്കില്ലോ, പോരാത്തന്നെ ചോദിച്ചു കഴിയും മറ്റോടെ കൂടെ പോയെന്ന് പറയുകയും ചെയ്യാലോ. ആ സമയം മഹാദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ഇനി നീ അവരെ പിന്തുടരില്ലെന്ന് പറയണം. നിന്റെ ഭക്തർ നിന്റെ സന്നിധിയിലേക്ക് എത്തട്ടെ, പക്ഷെ അതുവരെ അവരെ നീ പിന്തുടരണ്ടെന്ന് പറയണം. അങ്ങനെ യമദേവൻ അവിടെയും വിഘ്നം വരുത്തുവാണ് ഗിരിദേവന്. പക്ഷെ ഗിരിദേവൻ അങ്ങനെ തോറ്റു പിന്മാറാനൊന്നും പറ്റുമായിരുന്നോ? കുറെ സമയം നടന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോളെല്ലാവരും മടുത്തു. അവരെല്ലാവരും വിശ്രമിക്കുവാണ് ഒരിടത്ത്. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഇനിയിപ്പോ രാത്രിയായില്ലേ, കാൽനടയായിട്ട് അവരെല്ലാം പോകുന്നേ, നമുക്ക് എവിടെയെങ്കിലും വിശ്രമിക്കാം, വിശ്രമിച്ച് നടക്കാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഉണ്ണിമോളും അവരെല്ലാവരും കൂടെ അവിടെ വിശ്രമിക്കുകയാണ്. അങ്ങനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു സ്വാമി വരുന്നത്. അപ്പൊ യമദേവൻ വേഷം മാറി വന്നായിരുന്നു. യമദേവൻ വേഷം മാറി വന്നു കഴിഞ്ഞപ്പോ ഉണ്ണിമോൾക്കറിയില്ല. ഉണ്ണിമോൾക്ക് നല്ല വിശപ്പും ദാഹമൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ണിമോൾ ഇങ്ങനെ അവിടെ കിടക്കുവാണ്. പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, ഉണ്ണിമോളുടെ അടുത്തേക്ക് ഇരിക്കുവാണ്. അപ്പൊ ഉണ്ണിമോൾ അയാളെ കണ്ടപ്പോഴത്തേനും എഴുന്നേറ്റു. അതെ, ഞാൻ ശബരിമലയ്ക്ക് പോകാനായിട്ട് വന്നാ, എന്നെയും കൂടെ നിങ്ങൾ കൂടെ കൂട്ടുമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ഉണ്ണിമോള് പറഞ്ഞു, അതിനെന്താ, കൂടെ പോന്നാളാൻ പറയാണ്. കാരണം ഉണ്ണിമോൾക്ക് പ്രത്യേകതയൊന്നും തോന്നിയില്ല. എന്നാ ബാ, അവരൊക്കെ എഴുന്നേറ്റ് വരുമ്പത്തേനും നമുക്ക് പതുക്കെ നടക്കാന്ന് പറയാണ്. ഞാൻ ശബരിമലയിലേക്ക് തന്നെയാന്ന് പറയാം, മോൾക്ക് പതുക്കെയല്ലേ നടക്കാൻ പറ്റുള്ളൂ, മോൾ എന്നോടൊപ്പം കൂടിക്കോളാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഉണ്ണിമോളെയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം കൂടെ ഉണ്ടായിരുന്നവരൊക്കെ നല്ല ഉറക്കമാ, അവരൊന്നും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ ദൂരം കാട്ടിലേക്ക് അങ്ങോട്ട് പോയി. ഉണ്ണിമോൾക്ക് വിശപ്പും ദാഹം കൊണ്ട് ഉണ്ണിമോളും മടുത്തുപോയി. അപ്പോഴേക്കും യമദേവൻ എന്ത് ചെയ്യണേ, ഉണ്ണിമോളോട് ചോദിച്ചു, എന്താ കഴിക്കാൻ വേണോ, വിശക്കുന്നുണ്ടോന്ന് ചോദിക്കണം. കഴിക്കാൻ വേണമെന്നറിയാം. പെട്ടെന്ന് എന്ത് ചെയ്യണം, കയ്യിൽ നിന്ന് ഒരു പഴം കൂടെ എടുത്ത് കൊടുക്കുവാണ്. ഒരാപ്പിൾ എടുത്ത് കൊടുത്തു. ഇത് കഴിക്കാൻ പറയാണ്. പെട്ടെന്ന് ഉണ്ണിമോൾ ആലോചിച്ചു, ഇത് കഴിക്കണോ വേണ്ടയോ, കാരണം ജലപാനമൊന്നും പാടില്ലെന്ന് പറഞ്ഞു. ജലപാനമൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ മുമ്പുണ്ടായ അനുഭവമൊക്കെ മനസ്സിലേക്ക് വരുവാണ്.
വേണോ വേണ്ടയോ ഉണ്ണിമോൾ ഒന്ന് ശങ്കിച്ചു. പിന്നീട് ഉണ്ണിമോൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. യമദേവനാണ് കാരണം ഉണ്ണിമോൾക്ക് വിശപ്പ് കൊടുത്തേ. കാരണം ഇവൾക്ക് അങ്ങനെ വിശപ്പുണ്ടായി മാത്രമല്ലേ ഇവള് ആഹാരം കഴിക്കുകയുള്ളൂ. പിന്നീട് ഉണ്ണിമോള് എന്ത് ചെയ്യണം, ആപ്പിള് കഴിക്കുകയാണ്. കഴിച്ചു കഴിയുമ്പോഴത്തേനും ഉണ്ണിമോൾ അവിടെ കിടന്നങ്ങോട്ട് ഉറങ്ങിപ്പോയി. പെട്ടെന്ന് അങ്ങോട്ട് ബോധം കെട്ട് പോവാണ്. യമദേവന് ഇനിയിപ്പോ കാര്യം സാധിച്ചാൽ മതി. ഉണ്ണിമോളുടെ ശരീരം വീണ്ടും അങ്ങനെ തളർന്ന് വീഴുവാണ്. ആ സമയം ഗിരിദേവൻ ഇത് കാണുന്നുണ്ടായിരുന്നു. ഗിരിദേവന്റെ അടുത്തേക്ക് വാവർ വന്നിട്ട് പറഞ്ഞു, യമദേവൻ വിജയിച്ചിരിക്കുന്നല്ലേ ഗിരിദേവാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഒരിക്കലുമില്ല, യമദേവന് വിജയിക്കാൻ സാധിക്കില്ല എന്ന് പറയണം. ഞാൻ എൻ്റെ ഭക്തയ്ക്ക് അവളുടെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട് ഏതറ്റം വരെ പോകുമെന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോള് നല്ല മയക്കത്തില. ഈ സമയം യമദേവൻ അവിടെ നിന്ന് പിൻവാങ്ങുവാണ്. കുറെ സമയം കഴിഞ്ഞ് ഇപ്പത്തേനും ഗിരിദേവൻ എന്ത് ചെയ്യുവാണ്, ഉണ്ണിമോളെ വീണ്ടും ആ മയക്കത്തിൽ നിന്ന് ഉണർത്തുന്നുണ്ട്. അതിന് ഗിരിദേവന് അടുത്ത ഒരു സഹായം കൂടെ തേടുന്നുണ്ട്. കാരണം ഗിരിദേവൻ അടുത്തേക്ക് വരാൻ പറ്റില്ല, അതിന് വാവരുടെ സഹായം തേടുവാണ്. അങ്ങനെ സഹായം തേടി ഉണ്ണിമോള് മയക്കത്തിൽ നിന്ന് എഴുന്നേക്കുക. മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോള് നോക്കിയപ്പോ ചുറ്റും കൂരാ കുരുട്ട് കാട്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എന്റെ ഭഗവാനെ, എന്റെ അയ്യപ്പസ്വാമി എന്നൊക്കെ വിളിച്ച് അലറി വിളിക്കുവാണ്. വല്ലാത്തൊരവസ്ഥയായിപ്പോയി ഉണ്ണിമോൾക്ക്. അപ്പോഴേക്കും ഉണ്ണിമോളിങ്ങനെ നോക്കുവാണ്, ചുറ്റും നോക്കുവാണ്. ചുറ്റും നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ മുമ്പുണ്ടായിരുന്ന ആളിങ്ങോട്ട് വരുവാണ്. ആഹാ, മോൾ ഉറങ്ങി എഴുന്നേറ്റോ എന്ന് ചോദിക്കുവാണ്. അല്ല, എന്തിയെ, ഞാൻ ഇത്ര സമയം ഇവിടെ നോക്കിയിട്ട് കണ്ടില്ല, ഞാൻ തന്നെ ഇപ്പൊ പേടിച്ചു പോയെന്നൊക്കെ ഉണ്ണിമോള് പറയാണ്. അതെ, ഞാൻ ഇത്തിരി അങ്ങോട്ട് മാറിപ്പോയതാ, മോള് നല്ല ഉറക്കത്തിലാ, മോളെ വിളിച്ചുണർത്തണ്ടല്ലോ എന്ന് കരുതി എന്നൊക്കെ യമദേവൻ പറയാണ്. പാവം ഉണ്ണിമോള് അതൊക്കെ വിശ്വസിച്ചു. പിന്നീട് പറഞ്ഞു, ഞാൻ ഇച്ചിരി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുവാണ്. ഇരുന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു, മോളെന്റെ കയ്യെ പിടിക്ക്, ഞാനെന്ന് എഴുന്നേക്കാന്നൊക്കെ പറഞ്ഞ് കുറെ സമയം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും യമദേവൻ പറയാണ്, ഉണ്ണിമോളെ കയ്യേലേക്ക് അങ്ങോട്ട് പിടിച്ചു. യമദേവന്റെ സൂത്രങ്ങളായിരുന്നു അതൊക്കെ. യമദേവനെ ഉണ്ണിമോളെ ഇല്ലാതാക്കാനായിട്ടുള്ള തന്ത്രങ്ങളായിരുന്നു അതൊക്കെ. പക്ഷെ പാവം ഉണ്ണിമോൾക്ക് ഇതൊന്നും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ണിമോളെ കൊണ്ട് വീണ്ടും അങ്ങോട്ട് പോവാണ്. കുറെ ദൂരം കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോൾക്ക് വീണ്ടും ക്ഷീണമാകാൻ തുടങ്ങി, വല്ലായ്മയൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഒരു കൊടുങ്കാടിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഉണ്ണിമോള് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും തന്റെ കൂടെ ഉണ്ടായിരുന്ന ആ അയ്യപ്പസ്വാമിനെ കാണുന്നില്ല. അയ്യപ്പസ്വാമിനല്ല, ആ സ്വാമിനെ കാണുന്നില്ല. പെട്ടെന്ന് ഓർത്തു, ഇതെവിടെ പോയെന്ന് ഓർത്ത് ചുറ്റും നോക്കുവാണ്. അപ്പോഴേക്കും എന്താ, പെട്ടെന്ന് തന്നെ വലിയ ഇടിയൊക്കെ മിന്നുവാണ്. ഇടിയൊക്കെ മിന്നി കഴിയുമ്പോഴത്തേനും ഉണ്ണിമോള് ആകെപ്പാടെ ഞെട്ടിപ്പോയി. ഉണ്ണിമോൾക്ക് പേടിയായി. ഉണ്ണിമോളുടെ കയ്യിലിരുന്ന് കെട്ടി നിറച്ചു പോയ ഇരുമുടിക്കെട്ടൊക്കെ താഴേക്ക് വീഴുവാണ്. ഉണ്ണിമോൾക്ക് മനസ്സിലായി താൻ മരിക്കാൻ പോവാന്ന്. കാരണം അതുപോലെയായിരുന്നു ഇടിമിന്നലൊക്കെ അമ്മാതിരി വന്നു, പേമാരി ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോൾ ആകെപ്പാടെ പതറിപ്പോവാണ്. പിന്നീട് ഇടിമിന്നൽ വന്ന് ഉണ്ണിമോളെ പിഴുങ്ങാനായിട്ട് തുടങ്ങി കഴിയുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് രക്ഷിക്കാനായിട്ട് മഹാദേവനാണ് വരുന്നത്. കാരണം മഹാദേവൻ അവസാനം ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് വരുന്നുണ്ട്. അതിനു വേണ്ടുന്ന തന്ത്രങ്ങളൊക്കെ ഗിരിദേവൻ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിമോളുടെ അവസാന ആഗ്രഹം സഹായിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ യമദേവന്റെ എല്ലാ പ്രവർത്തികളിൽ നിന്നും ഉണ്ണിമോളെ രക്ഷിച്ച മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ ശബരിമലയിൽ എത്തിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ. ഇനിയിപ്പോ ശബരിമലയിൽ എത്തിക്കഴിയുമ്പോൾ ഉണ്ണിമോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഹാദേവൻ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോൾക്കൊന്നും സംഭവിക്കില്ല, ഉണ്ണിമോൾക്ക് പിന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരാന്നൊക്കെ. ഒരു പക്ഷേങ്കിൽ ഉണ്ണിമോളുടെ മേലുള്ള ആ ശാപങ്ങളെല്ലാം മാറി ഉണ്ണിമോള് വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരുമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പൊ അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ അടുത്ത ആഴ്ച അറിയാട്ടോ. അടുത്ത ആഴ്ച ആകുമ്പത്തേനും മിക്കവാറും ഫുൾ ക്ലൈമാക്സ് ആയിരിക്കും. അപ്പൊ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക, എന്താ സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി. എല്ലാവരും പറയുന്നുണ്ട് ഉണ്ണിമോള് മരിക്കരുത്, ഉണ്ണിമോള് മരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇത്രയൊക്കെ ദൈവമല്ലേ ഗിരിദേവൻ, ഗിരിദേവൻ ഉണ്ണിമോളെ രക്ഷിക്കാൻ പറ്റില്ല എന്നൊക്കെ. അപ്പൊ ഒരു കഥയായതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. കഥയാകുമ്പോ അവര് ഓരോന്ന് തീരുമാനിച്ചിട്ടുണ്ടല്ലോ. ഒരു പക്ഷേങ്കിലും ഉണ്ണിമോൾ ഈ പ്രായത്തിൽ മരിക്കണമെന്ന് ചിലപ്പോ ഇനി ഗിരിദേവൻ പറയാൻ പറ്റില്ല, ഉണ്ണിമോള് ജീവിതത്തിലേക്ക് മടങ്ങി വരുമായിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.